കോഴിക്കോട് ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. ബാങ്കിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അപേക്ഷയുമായി എത്തിയ അംഗങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡ് നൽകാതെ തടഞ്ഞുവെച്ചു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
നവംബർ പതിനാറിനാണ് ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട നിലവിലെ bank chairman advocate G C Prashant കുമാറിന്റെ നേതൃത്വത്തിൽ സി പി ഐ എം പിന്തുണയോടെ ജനാധിപത്യ സംരക്ഷണ സമിതി പതിനൊന്ന് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന ബാങ്കിന്റെ ഭരണം നിലനിർത്താനായി കോഴിക്കോട് ഡി സി സി നേതൃത്വവും പതിനൊന്ന് സ്ഥാനാർത്ഥികളെ മത്സരരംഗത്ത് ഇറക്കിയിട്ടുണ്ട്. ഒൻപത് സ്ഥാനാർത്ഥികളുമായി ബി ജെ പി പിന്തുണയ്ക്കുന്ന ദേശീയ ജനാധിപത്യ സഹകരണ മുന്നണിയും മത്സരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നവർക്കുള്ള തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം വൈകുന്നേരം അഞ്ചു മണിവരെയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഭൂരിഭാഗവും കോൺഗ്രസ് പ്രവർത്തകർ അംഗങ്ങളായ ബാങ്കിലെ അറുന്നൂറോളം പേർക്ക് തിരിച്ചറിയൽ കാർഡ് നൽകാതെ തടഞ്ഞുവെച്ചു എന്നാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണ് ഇതെന്നും ഇവർ ആരോപിച്ചു.
കാർഡ് കൊടുക്കുന്നില്ല, ഡിലേ ചെയ്യിച്ചു. നിയമപരമായി ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം കാർഡ് ഡിലേ കൊടുക്കാൻ പാടില്ല. അപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് അഞ്ചു മണി വരെ അറുന്നൂറ്റി ചെല്ലാനം വോട്ട് തടഞ്ഞു വെച്ചിരുന്നു. കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചത് പത്ത് വോട്ടിനും പന്ത്രണ്ട് വോട്ടിനുമാണ്. അപ്പോൾ സ്വാഭാവികമായി അറുന്നൂറ്റി ചെല്ലാനം വോട്ട് തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വിജയത്തിലേക്കൊരു പാത തുറക്കും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഉദ്യോഗസ്ഥരുടെ സഹായം കൊണ്ട് അവരത് ചെയ്തത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പിൻവാതിലൂടെ കാർഡ് വേണ്ട. സഹകാരികൾ, വോട്ടർമാർ നേരിട്ട് വന്ന് ആവശ്യപ്പെട്ട അവർ കൊടുത്ത അപേക്ഷയ്ക്ക് അവർക്ക് I D card കൊടുക്കണം. ഇത് മാത്രമാണ് ഞങ്ങൾ ആവശ്യം.
റിട്ടേണിംഗ് ഓഫീസർ അടക്കമുള്ളവർക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ പോലീസും സ്ഥലത്തെത്തി. D C C general secretary Nijesh Aravind, N S U ദേശീയ ജനറൽ സെക്രട്ടറി കെ എം അഭിജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. Kozhikode medical college A C P A ഉമേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തിരിച്ചറിയൽ കാർഡ് ലഭിക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ് പ്രവർത്തകരുള്ളത്. Riyas K M R, Kerala Vision News, Kozhikode.